ഉപവാസത്തിൻ്റെ ഈ കാലഘട്ടം അറിവില്ലാത്ത കുട്ടികൾക്ക് സങ്കടത്തിൻ്റെതാണ്. കാരണം ഇത്തിരി കൂടുതൽ പ്രാർത്ഥന, കുരിശിൻ്റെ വഴി, പിന്നെ ഉപവാസം, ത്യാഗങ്ങളൊക്കെ. പക്ഷെ ഇത് സങ്കടങ്ങളുടെ ഒരു സമയമല്ല, സന്തോഷത്തിൻ്റെ സമയമാണ്. സന്തോഷമെന്ന് പറഞ്ഞാൽ ഇതിനകത്തൊക്കെ എന്ത് സന്തോഷമാണെന്നാണ്. കാരണം ഇതൊക്കെ ഒരു മാർഗമാണ് യഥാർത്ഥ സന്തോഷം കണ്ടെത്താൻ. എന്തുകൊണ്ടാണ് നമ്മൾ ഉപവസിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്? കാരണം നമ്മുടെ സന്തോഷം എപ്പോഴും ഇതിനൊക്കെ വ്യത്യസ്തമായ ചില കാര്യങ്ങളാണ്. ഒരാൾക്ക് ഒരുപാട് കാശുണ്ടെങ്കിൽ അതിൽ സന്തോഷിക്കുന്നു, ഒരു പ്രണയമുണ്ടെങ്കിൽ അതിൽ സന്തോഷിക്കുന്നു, അല്ലെങ്കിൽ ഈ നാട്ടിലൊരു അംഗീകാരമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തുള്ള കാര്യങ്ങളാണ് സന്തോഷം. നമ്മളൊരു പുറത്ത് തിരികത്തിച്ചിരിക്കുന്ന പോലെയാണ്. ആ പുറത്ത് കത്തിച്ചു വെച്ച തിരിവട്ടത്തിൽ നമ്മൾ നടക്കുന്നു. ആ തിരികളാണ് നമ്മുടെ സന്തോഷം. പക്ഷെ നമ്മൾ ഓർക്കണം, കത്തുന്ന ഒരു തിരിക്ക് ഏറ്റവും എളുപ്പം സംഭവിക്കാവുന്നത് അണയുക എന്ന് ഉള്ളതാണ്. വലതേക്ക് പിടിച്ചാൽ ഒരു കാറ്റതിനെ അണയ്ക്കും, ഇടതേക്ക് പിടിച്ചാൽ മറ്റൊരു കാറ്റ്. അണയാതിരിക്കാൻ ഞാനത് എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചാൽ ഒരുപക്ഷെ എൻ്റെ നിശ്വാസം തന്നെ അതിനെ അണച്ചു കളയും. അതാണ് കത്തുന്ന തിരി ഏറ്റവും എളുപ്പം സംഭവിക്കാവുന്ന അണയുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആലോചിച്ച് നോക്കൂ, 1000 പേർക്ക് വേക്കൻസി ഉള്ള ഒരു ജോലി ടെസ്റ്റ് എഴുതുന്നത് 1,00,000 പേർ. അതിൽ എത്ര പേര് സന്തോഷിക്കും? ഈ ജോലി കിട്ടുന്നവർക്കോ അവരാഗ്രഹിക്കുന്ന സ്ഥലങ്ങളിൽ, ആഗ്രഹിക്കുന്ന ഇടങ്ങളിൽ കിട്ടുമോ? ഇനി ജോലി കിട്ടിയാൽ ജീവിതത്തിൽ പിന്നെയും എത്ര എത്ര പ്രശ്നങ്ങൾ. അപ്പൊ പുറത്ത് തിരിതെളിച്ചാൽ ആ തിരിയിലാണ് നമ്മളുടെ സന്തോഷമെങ്കിൽ അത് കെട്ടുപോകാനാണ് ഏറ്റവും എളുപ്പം. അതുകൊണ്ടാണ് ഒരു പാട്ട് പോലെ എല്ലാവരും പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്, കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിൽ എൻ്റെ ജീവന്റെ ജീവൻ. ഒരുപക്ഷെ ഒരു കാറ്റെടുത്തു കൊണ്ടുപോകാവുന്ന ജീവനെക്കുറിച്ചുള്ള ആകുലതയുടെ പാട്ടാണ്. നമ്മളെപ്പോഴും തിരിതെളിച്ചു കൊണ്ടിരിക്കുന്നത് പുറത്താണ്. പക്ഷേ ബൈബിളിൽ ഒരു സന്തോഷത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ക്രിസ്തു പറയുന്നു, ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കാണും, അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. ആ സന്തോഷം ആർക്കും നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റാനാവില്ല. നമ്മുടെ ഉള്ളിൽ ഒരാളുണ്ട്, എല്ലാത്തിൻ്റെയും ഉറവയായ. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നോക്കിയിരുന്നാൽ ഭൂമിയുടെ മണ്ണടലുകൾക്കുള്ളിൽ നിന്നും ഉറവ പൊട്ടി ഒരു ജലാശയം രൂപപ്പെടുന്നത് പോലെ ഒരാനന്ദത്തിൻ്റെ ഉറവ, ആത്മാവിൻ്റെ ആനന്ദം ഉള്ളിലുണ്ട്. നമ്മൾ അതിലേക്ക് നോക്കണം. നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ പുറപ്പെടാം, നമ്മളിൽ നിന്ന് തന്നെ പുറപ്പെടുന്ന ഒരാനന്ദമുണ്ട്. അതാണ് ഒരു പ്രാർത്ഥനാ അനുഭവം. നമ്മുടെ ഉള്ളിലെ ദൈവവുമായി നമ്മൾ ഒന്നിച്ച് ദൈവത്തിൻ്റെ കാഴ്ചകളിലേക്ക് നമ്മൾ കയറി ആ കാഴ്ചപ്പാടുകളിലേക്ക് പ്രവേശിച്ച് നമ്മുടെ മനസ്സും ദൈവത്തിന്റെ മനസ്സും ഒന്നായി മാറി കാര്യങ്ങളെ കാണുമ്പോൾ ഉള്ളിൽ നിന്നുണ്ടാകുന്ന ഒരാനന്ദം, അതാണ് ഞാൻ വീണ്ടും നിങ്ങളെ കാണും. അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. ആ സന്തോഷം ആർക്കും നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റാനാവില്ല. അത്തരമൊരു ആനന്ദത്തിന് വേണ്ടിയിട്ടാണ്, ആ ആനന്ദത്തിന്റെ മാർഗം അന്വേഷിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ത്യാഗത്തിലൂടെയും ഉപവാസത്തിലൂടെയൊക്കെ കടക്കുന്നത്. അങ്ങനെ അതിനെ കണ്ടെത്തുന്നവർ പാടുന്നത് കാറ്റേ നീ വീശരുതെന്നല്ല, കാറ്റേ നീ വീശിക്കൊള്ളുക. കാരണം ഈ തിരിതെളിയുന്നത് കൈകളിലല്ല, ഹൃദയഭിത്തിക്കുള്ളിലാണ്. ഉള്ളിലെരിയുന്ന തിരുനാളത്തെ ഒരു കാറ്റിനും അണയ്ക്കാനാവില്ല. ഒരു ചുഴലിക്കാറ്റിന്റെ ശക്തിയിൽ ഈ മനുഷ്യൻ തന്നെ എടുത്തെറിയപ്പെട്ട് ചെളിക്കുണ്ടിലേക്ക് വീണേക്കാം. പക്ഷെ എങ്കിലും ഉള്ളിലൊരു തിരി തെളിഞ്ഞുകൊണ്ടേയിരിക്കും. ക്രിസ്തു അണയ്ക്കാനാവാത്ത ഒരു പ്രകാശം, ആർക്കും കെടുത്താനാവാത്ത ഒരാനന്ദം. ആ ആനന്ദത്തിന്റെ ഉറവയിലേക്ക് നോക്കിയിരിക്കാൻ ഒരു കാലം. നന്ദി.